ആയുർവേദമെന്ന് പറഞ്ഞാൽ ആളുകൾ ധരിക്കുന്നത് ഉടനെ ചികിത്സ എന്നാണ്. കാരണം നമ്മളിന്ന് കാണുന്ന എവിടെയെങ്കിലും ഒരു ആയുർവേദ വൈദ്യൻ ഇരുന്നു കൊണ്ട് കുറച്ച് കഷായവും കുറച്ച് ഇതുമൊക്കെ കുറിച്ചു കൊടുക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
ശരിയാണ് സ്വാമിജി.
ആയുർവേദം വൈദിക അടിസ്ഥാനത്തിലുള്ള ഒരു സമഗ്ര ദർശനമാണ്. ഇത് വളരെ പ്രാചീനമാണ്. അതുകൊണ്ടാണ് ഉപവേദമെന്ന് പറയുന്നത്. നമ്മൾ ചരകൻ, സുശ്രുതൻ, വാഗ്ഭടൻ മുതലായവരെയൊക്കെയാണ് ആയുർവേദത്തിൻ്റെ ആദിമ സങ്കല്പമായി കാണുന്നത്. പക്ഷെ അവർക്കൊക്കെ മുമ്പ് വളരെ വിപുലമായൊരു സങ്കേതമുണ്ട് ആയുർവേദം. അതേറ്റവും വിചിത്രമായത് ഋഗ്വേദത്തിലും യജുർവേദത്തിലും അഥർവവേദത്തിലും വേണ്ടത്ര ആയുർവേദ ചിന്തകളുണ്ട്. വെറുതെ അവിടെ അവിടെ ഇങ്ങനെ പടർന്നു കിടക്കുന്ന ചിന്തകളല്ല, അടുക്കുള്ള ശാസ്ത്രീയമായ പുരാണങ്ങൾ 18 എടുത്താൽ ചികിത്സാശാസ്ത്രത്തിൻ്റെ മാത്രമല്ല, ഉപധാരഹിതമായ നൈഷ്ഠികീ ചികിത്സ മോക്ഷപ്രദമാണെന്നുള്ള ചിന്തയുടെ അടിസ്ഥാന ആശയങ്ങൾ കാണാം. ഉപധയോടുകൂടിയതാണ്, ഉപാധികളോടുകൂടിയതാണ് ചികിത്സാശാസ്ത്രം. ഉപധാരഹിതമായ നിഷ്ഠകളുണ്ട്. അത് രോഗത്തെ ഒഴിവാക്കുന്നു എന്ന് മാത്രമല്ല, മോക്ഷത്തിലെത്തിക്കുകയും ചെയ്യും,
മോക്ഷകാരണമായിട്ട് ആയുർവേദം മാറുന്നു.
മാറുന്നു. ഇതാണ് അതിൻ്റെ ഫണ്ടമെൻ്റൽ യൂണിറ്റ്. ഇത് ആയുർവേദ കോളേജിൽ പഠിപ്പിക്കില്ല.
ഇല്ല സ്വാമിജി, ഈ തലമുറയിൽപ്പെട്ടവർക്ക് പോലും അതറിയാത്തൊരവസ്ഥയുണ്ട്. കാരണം ഈ നമുക്കിപ്പോൾ പാരമ്പര്യ വൈദ്യന്മാരും ഇപ്പോൾ മെഡിക്കൽ ആയുർവേദ കോളേജിൽ നിന്ന് പുറത്തു വരുന്ന ഡോക്ടേഴ്സും അപ്പോൾ അവർ ക്യാമ്പുകളും മറ്റും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്.
ഇവരൊക്കെ തമ്മിലുള്ള മത്സരം ചികിത്സയിലാണ് നടക്കുന്നത്.
ചികിത്സയിലാണ് നടക്കുന്നത്.
ചികിത്സയിൽ മത്സരം നടക്കുമ്പോൾ ഒരു ദർശനം നമുക്ക് നഷ്ടപ്പെടും. ഒരു ദർശനം ആരോഗ്യശാസ്ത്രത്തെ ചികിത്സയില്ലാതെ ഈടുവയ്പുള്ളതാക്കും. അത് വളർന്നു കഴിഞ്ഞാൽ ചികിത്സാശാസ്ത്രങ്ങളെല്ലാം പിൻവലിയേണ്ടി വരും. ആ വഴിയിൽ ആധുനികമായ കുറേ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും അവിടുന്ന് ഇവിടുന്നും കേട്ടതും വെച്ച് ശ്രമിക്കുന്നത് പ്രകൃതി ഉപാസകന്മാർ എന്നൊക്കെ പറയാവുന്ന പ്രകൃതി ജീവനക്കാർ മാത്രമാണ്. അതും കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ പ്രകൃതി ചികിത്സകരായി അവർ മാറുക ചെയ്യുന്നത്.
അതെ,
തുടങ്ങുന്നത് പ്രകൃതി ജീവനത്തിലെ ദർശനത്തിലാണ്. അത് ലക്ഷ്മണ ശർമ്മയുടെയോ ലൂയി കൂനിയുടെയോ ഒക്കെ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തി മറ്റുള്ളതിൽ നിന്ന് പാകപ്പിഴകൾ കണ്ട് സ്വയം രൂപാന്തരപ്പെടുത്തിയ പ്രതിഭകളുടേതായ അറിവുകളെ പിൻപറ്റി തങ്ങൾ ചുറ്റുപാടും ദർശിച്ച് രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന ഒരു ജീവന മാതൃകയെ മുൻനിർത്തി തുടങ്ങിക്കഴിയുമ്പോൾ തങ്ങളുടെ അടുക്കലേക്ക് നിരന്തരമായി വരുന്ന ആളുകളെ സഹായിക്കാൻ തുടങ്ങി, ചെടി പറിച്ചു കൊടുക്കാനും സഹായിക്കാനും തുടങ്ങി. പിന്നെ ഇതൊരു ചികിത്സാശാസ്ത്രമായി വികസിച്ച് പിന്നെ ഇത് വളർന്നു വരുമ്പോൾ ആയുർവേദവും ഹോമിയോപ്പതിയും മോഡേൺ മെഡിസിനും വരെ ഉപയോഗിക്കുന്ന ഒരു സംഭ്രാമജനകമായ ലോകത്തേക്കാണ് ഇത് വികസിക്കുന്നത്.
ശരിയാണ് സ്വാമിജി.
ആയുർവേദവും മോഡേൺ മെഡിസിനുമൊക്കെ, അലോപ്പതി എന്ന പദം ഞാൻ ഉപയോഗിക്കുന്നില്ല, അതൊരു തെറ്റായ പദമാണ്, ഹനീമാൻ തെറ്റായി ഉപയോഗിച്ചതാണ്.
ശരി അതെ
ഇന്നത് മോഡേൺ മെഡിസിൻ്റെ ആളുകൾ പോലും അറിയാതെ അലോപ്പതി അലോപ്പതി എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഇത് വളരെ തെറ്റായൊരു പദമാണ്. ആ പദത്തിൻ്റെ അർത്ഥം തന്നെ വളരെ മോശമാണ്. അതുകൊണ്ട് നമുക്കതുകൊണ്ട് മോഡേൺ മെഡിസിൻ എന്ന് പറയാം. സമഗ്രമായൊരു ചികിത്സാ സമ്പ്രദായം എന്ന നിലയിൽ മോഡേൺ മെഡിസിന് അതിൻ്റെതായ ഉത്തമ സ്ഥാനമുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വൈശ്യവൃത്തിയുടെ പരിലാളനകളേറ്റ് വളർന്നു വന്നതാണ്. ആ തലത്തിലേക്ക് ആയുർവേദത്തെയും രൂപാന്തരപ്പെടുത്തുവാനുള്ള നൂറ്റാണ്ടുകളുടെ ശ്രമഫലമായി അതും ഇപ്പോൾ അതിൻ്റെ വാതുക്കൽ എത്തി നിൽപ്പുണ്ട്. കാരണം ആധുനിക വൈദ്യശാസ്ത്രത്തെ കച്ചവട സംഘങ്ങൾക്ക് ഉപേക്ഷിക്കുകയോ ആധുനിക വൈദ്യശാസ്ത്രത്തോടൊപ്പം ആയുർവേദത്തെ കൂടെ ചേർത്ത് വച്ചുകൊണ്ട് ജനങ്ങളെ കളിപ്പിക്കുകയോ ചെയ്യേണ്ട ഒരു കാലഘട്ടം സമാഗതമായിരിക്കുന്നു. കാരണം അമേരിക്ക ഇന്ന് ബിഗ് ബഗിൻ്റെ പിടിയിലെത്തിയിരിക്കുന്നു. സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ വെച്ച് എക്സ്ട്രാപോലേറ്റ് ചെയ്തെടുത്താൽ അടുത്ത 100 വർഷത്തിനുള്ളിൽ കാണാം. ഞാനിത് സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ട് പറഞ്ഞതാണ്. ഈ വസ്ത്രം കണ്ടുകൊണ്ട് സ്വാമിയുടെ സിദ്ധി ഒന്നുമാണെന്ന് കരുതരുത്.
ശരി സ്വാമിജി, ശരി.
കാരണം ചുറ്റുപാടുകളെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലായി പഠിക്കുകയാണെങ്കിൽ ഒരു 100 വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് ഇതാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അതിൻ്റെ കേളികൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കച്ചവട സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തെ അവരെന്നും മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് അത് രൂപാന്തരപ്പെട്ട പ്രകൃതത്തിൽ ഉപധാരഹിതമായ മോക്ഷശാസ്ത്രമായും അപ്പുറത്ത് ചികിത്സാശാസ്ത്രമായും രണ്ടിനും പര്യാപ്തമായ നിർവചനങ്ങളോടുകൂടി അത് രൂപാന്തരപ്പെട്ടിരിക്കുന്നു.